ഇന്ന് നമുക്ക് ചെറുപഴം വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ മൈസൂർ പഴമാണ് ഇട്ടെടുത്തത്. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം. അപ്പം ഈസി ആയിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം കുട്ടികൾ വൈകുന്നേരം ക്ലാസ്സൊക്കെ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഒട്ടും തന്നെ പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ. പഞ്ചസാര മധുരത്തിനായിട്ട് ഒന്നും ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതിപ്പം കുറച്ചധികം തന്നെ നല്ലോണം പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നല്ലോണം ഒന്ന് എന്താ ഒന്ന് നല്ലോണം പഴുത്ത് വരുന്ന പോലൊക്കെ ഒന്ന് തോന്നുന്നുണ്ട്. ഈ പഴത്തിൻ്റെ മുകളിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു പഴു എന്താ നല്ലോണം പഴുത്ത് പോയ പഴത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു കുത്തു കുത്തു പോലെ ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ പഴം കൊണ്ട് ചെയ്യുക, ഇത് നല്ല മധുരം ഉണ്ടാവും കേട്ടോ ഈ ഒരു പഴത്തിന്. അപ്പോൾ പഴം കണ്ടാൽ മനസ്സിലാവും അവിടെ ഇവിടെ ഒരു കേട് പാഞ്ഞ പോലെ. പക്ഷേ അത് കേടല്ല കേട്ടോ, നല്ലോണം പഴുത്ത് പോയതാണ്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് പഴം. പഴം ഞാൻ ഇതുപോലാണ് കട്ട് ചെയ്യുന്നത്. ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ നടുഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പഴം കട്ട് ചെയ്തിട്ട് നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് വേണം കേട്ടോ. ബ്രെഡ് ഇത്രയും ബ്രെഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാനിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇട്ട് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിഞ്ഞിട്ടും. ഇനി ഇതാ ഞാനിതാ ബ്രെഡ് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ചെറിയ പാത്രത്തിലേക്ക് കുറച്ച് മൈദ, കുറച്ച് മതിയാവും കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്. ശേഷം ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുക. ആദ്യം ഇതേപോലെ ഒന്ന് കലക്കിയെടുത്തിട്ട് ഒന്ന് നോക്കിയിട്ട് ഒഴിക്കുക കേട്ടോ, കുറച്ചും കൂടി വെള്ളം. എന്നിട്ട് ഒന്നും കൂടി കലക്കിയെടുക്കുക. ഇതിപ്പം പോരാ, കുറച്ചും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. ഇപ്പോൾ ദാ ഇതേപോലെ ഒന്ന് നമ്മൾ ഏകദേശം ദോശൻ്റെ പരുവല്ലേ, ആ ഒരു പരുവത്തിൽ നമ്മളിത് കലക്കിയെടുക്കുക.
ഇത്രയും തന്നെ മതിയാവും കേട്ടോ. ഇതിനിപ്പോൾ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പഴം ഇതേപോലെ നമ്മളെ മൈദയിലേക്ക് ഇട്ട് കൊടുക്കുക. മൈദയിലേക്ക് ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ബ്രെഡിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ മൈദേൻ്റെ അകത്ത് ഒട്ടും തന്നെ പഞ്ചസാര ചേർക്കണ്ട കേട്ടോ. ഇതാ ഇതേപോലെ ആക്കിയിട്ട് ബ്രെഡിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മതി. ബ്രെഡിൻ്റെ അകത്ത് സ്പൂണ് വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കൈമേലൊന്നും ഒട്ടിപ്പിടിക്കുകയല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതേ ഇതേ ഫോർക്ക് കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ മറ്റേ പഴവും കൂടി എടുത്തിട്ട് കാണിച്ചു തരാം. ഇതേപോലെ നമ്മൾ മൈദേൻ്റെ അകത്ത് മുക്കുക, എന്നിട്ട് ബ്രെഡിൻ്റെ അകത്ത് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മുഴുവൻ പഴവും ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഈ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അധികം വേണമെന്നില്ല കേട്ടോ, കാരണം നമ്മളെ പഴം ഒരു പരന്ന സൈസിലല്ലേ കിടക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മൾ മീനൊക്കെ പൊരിക്കുന്നില്ല, അതിനെക്കാട്ടും കുറച്ച് കൂടുതൽ മുങ്ങി പൊരിക്കണമെന്നില്ല. അപ്പോൾ സൈഡ് ഭാഗം രണ്ട് ഭാഗവും ആക്കി കൊടുത്തിട്ട് പൊരിച്ചെടുത്താൽ മതി. ഇതുപോലെ കേട്ടോ ഞാൻ കാണിച്ചു തരാം എങ്ങനെ പൊരിക്കുന്നത്. ഇതാ ഇതേപോലെ മീനൊക്കെ ഫ്രൈ ആക്കുന്നില്ലേ അതുപോലെ പൊരിച്ചെടുത്താൽ മതി. രണ്ട് സൈഡും നല്ലോണം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണേ. അപ്പോൾ പഴമൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അതുപോലെ തന്നെ മധുരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. മധുരം ഒട്ടും തന്നെ നമ്മളിതിൽ ചേർക്കാൻ പാടില്ല. ആവശ്യത്തിനുള്ള മധുരം ബ്രെഡിൻ്റെ അകത്തുണ്ട്, അതുപോലെ തന്നെ പഴത്തിൻ്റെ അകത്തുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ മധുരം ചേർത്താഞ്ഞത്. വേറൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടോടൊക്കെ കഴിക്കാൻ കഴിക്കാനാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഒരു സൈഡ് നല്ലോണം മൊരിഞ്ഞ് വന്നാൽ നമുക്കിങ്ങനെ ഇതേപോലെ തന്നെ മീൻ മറിച്ചിട്ട് കൊടുക്കുന്നില്ലേ അതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ബ്രെഡ് ആയതുകൊണ്ട് തന്നെ നല്ല മുരിച്ചലുണ്ടാവും പുറ പുറമ. അപ്പോൾ ഒട്ടും തന്നെ ഓയിലും ഇതിലേക്ക് കുടിക്കുകയല്ല.
മുഴുവനായിട്ട് ഇത് തിരിച്ചിട്ട് കൊടുത്ത് ആ ഭാഗം കൂടി ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതാ അടിപൊളിയല്ലേ? ഇനി ഇത് കോരി മാറ്റാം. ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെറുപഴം പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അതാ ഇതിൻ്റെ ഉൾഭാഗം ഇതേപോലെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പുറം ഭാഗം ലേശം ക്രിസ്പി ആയിട്ടുണ്ടാവും, ഉൾഭാഗം ലേശം നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.